ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. Phone മേടിച്ച കവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി എടുത്തോ, നമുക്കൊരു അടിപൊളി ഒരു കുട്ടി ഷോക്കേസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടകളിൽ നിന്നൊക്കെ മിഠായിയൊക്കെ മേടിക്കുമ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ കിൻഡർ ജോയൊക്കെ മേടിക്കും, നമുക്ക് ഒരുപാട് കുട്ടി കുട്ടി കുട്ടിയായിട്ടുള്ള toys കിട്ടാറുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് ഷോക്കേസ് നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. അപ്പം പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയ മൊബൈൽ കവറിനെ നമുക്കൊരു കളറടിച്ച ഒരു കാർഡ്ബോർഡിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സംഭവം റെഡിയായി. ഇനി നമുക്ക് തൂക്കാനൊരു ഹോളും കൂടെ വേണം. ആ ഹോളിൽ കൂടെ നൂല് കിടത്തിയാൽ നമുക്ക് തൂക്കാനുള്ള സംഭവം സെറ്റായി. ഇനി നമ്മുടെ കുട്ടി കുട്ടി പീസുകൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി ഷോക്കേസ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഇതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. സ്ട്രോങ് ആയിട്ടുള്ള പശ വെച്ചതാണ് നമ്മൾ ഒട്ടിക്കുന്നതെങ്കിൽ നമുക്ക് അധികം കനമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.